നമ്മുടെ കാലുകൾ ഇതേപോലെ വിണ്ട് കീറി ഇരിക്കുകയാണെങ്കിൽ ഒരൊറ്റ പാഡ് മാത്രം മതി, ഒരാഴ്ചക്കുള്ളിൽ പൂർണ്ണമായിട്ട് നമ്മുടെ കാലിലെ വിണ്ട് കീറൽ മാറ്റിയെടുക്കാൻ പറ്റും. Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു ബൗൾ എടുക്കാം. ഇനി ഈ ബൗളിലേക്ക് നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാവേ. ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് വാസ്ലിൻ ആണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാസ്ലിനൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതാ ഒരു ക്രീം രൂപത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു പാഡ് എടുക്കാം. ഈ പാഡിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഈ ക്രീമില്ലേ, ഈ ക്രീം അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഈ പാഡ് മുഴുവനും നമ്മൾ ഈ ക്രീം അങ്ങ് തേച്ച് കൊടുക്കണേ. അപ്പം എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ വേണം നമ്മൾ തേച്ച് കൊടുക്കാൻ. സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഈ പാഡിൽ മുഴുവനും ഈ ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിലൊക്കെ ഇങ്ങനെ വിണ്ടുകീറലുണ്ടാവില്ലേ, അങ്ങനെ വിണ്ടുകീറൽ വന്നു കഴിയുമ്പോൾ നമ്മൾ എത്ര മരുന്നൊന്നും തേച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ഇതേപോലെ നമ്മൾ പേസ്റ്റും വാസലിനും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ പാഡിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മൾ കാല് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ പാഡൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു സോക്സും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലിലെ വിണ്ടുകീറലൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഇതൊരു അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ പാഡ് ഇങ്ങനെ യൂസ് ചെയ്യുമ്പം ഇത് ഡെയിലി ഡെയിലി മാറ്റേണ്ട ആവശ്യമില്ല. ഇത് ഒരാഴ്ച വരെ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഇതേ പാഡിൽ ഈ ക്രീം തന്നെ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേ പാഡ് തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു മാസം വരെ നമുക്ക് ഈ ഒരു പാഡ് ഉപയോഗിക്കാൻ പറ്റൂ കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ആഴ്ചയിൽ നമ്മൾ ഈ ക്രീം ഒന്ന് ഈ പാഡിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ കാലിലെ വിണ്ടുകീറലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. കാലൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഐഡിയ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.